ഇന്നലെ മുഴുവൻ കളം നിറഞ്ഞത് ഷാഫിയായിരുന്നു. ഗർജിച്ചു വന്ന ഡിവൈഎഫ്ഐക്കാർ വെറും ഞാഞ്ഞൂളുകളെ പോലെയായിരുന്നു ഷാഫിക്ക് മുന്നിൽ നിന്നും തിരിച്ചു പോയത്. കറതീർന്ന ഒരു കെ എസ് യുക്കാരനായി ഷാഫി മാറിയെന്ന് തന്നെ പറയണം. ഈ നിമിഷത്തിൽ ഷാഫി മാധ്യമങ്ങളോട് പറഞ്ഞതും അങ്ങനെ തന്നെ. ആരെങ്കിലും പറയുന്ന ആഭാസം കേട്ടിട്ട് അങ്ങ് പോകാൻ പറ്റുമോ? ഒരു ഭീഷണിക്കും മുട്ടുമടക്കില്ല, ഇവിടെ തന്നെ ഉണ്ടാകുമെന്നാണ് ഷാഫി അടിവരയിടുന്നത്. വടകരയിൽ കൂടി നടക്കാൻ ആരുടെയും പെർമിഷൻ വേണ്ട എന്നും ഷാഫിയിൽ നിറഞ്ഞാടിക്കൊണ്ട് പറയുകയാണ്. ഷാഫിയുടെ ആ തകർപ്പൻ മറുപടിയിലേക്ക് പോകാം.
ഷാഫി പറമ്പിലിനെ തടയാൻ ഒരു ആഹ്വാനം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്നെന്താണ് യഥാർത്ഥം നടന്നത്?
സി, നിങ്ങളെല്ലാവരും കണ്ടതാണ് യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന്. വടകര നിയോജകമണ്ഡലത്തിലെ ഒൻപത് സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്ന് ഏതാണ്ട് മുന്നൂറ്റി അമ്പതോളം കുട്ടികൾ അവരുടെ ഡാൻസും പാട്ടും അവരുടെ രക്ഷിതാക്കൾ, അതിനകത്ത് എല്ലാ രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു. Vadakara M L A K K Rama അവർ മുന്നോട്ട് വെച്ച ഒരു പ്രോഗ്രാമാണ്. അവിടെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഉണ്ടായി. ഈ ഈ നിയോജകമണ്ഡലത്തിലെ വടകര നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അവിടെ ഉണ്ടായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമതത്തിനും എല്ലാം അതീതമായി ഓണത്തിൻ്റെ ഒരു സന്ദേശം, അതും പ്രിയപ്പെട്ട ഭിന്നശേഷി മക്കളുടെ അവരുടെ കലാപ്രകടനങ്ങളോടുകൂടിയ ഒരു പരിപാടിയായിരുന്നു. അപ്പം അത് നടത്തി പുറത്തിറങ്ങുമ്പോഴാണ് ഉണ്ടായത്. ഞാൻ സി അത്തരം ഡീറ്റെയിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ തടയുന്നുണ്ടോ എന്ന് തീരുമാനിച്ചോ തടയുന്നില്ലേ തീരുമാനിച്ചോ അതൊക്കെ അവരുടെ തീരുമാനം, അവർക്ക് എന്ത് വേണമെങ്കിലും ആവാം, അത് അവരുടെ ഇഷ്ടം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം സമരങ്ങൾക്കും നമ്മളാരും എതിരല്ല. ഒരു തരത്തിലുള്ള സമരങ്ങൾക്കോ കരിങ്കൊടിക്കോ പ്രതിഷേധത്തിനോ ഒന്നും ഞങ്ങളാരും എതിരല്ല. ഞങ്ങളൊക്കെ സമരം ചെയ്യുന്നവരാണ്, സമരം ചെയ്തിട്ടുമുണ്ട്, സമരം കണ്ടിട്ടുമുണ്ട്, സമരം നേരിട്ടിട്ടുമുണ്ട്. അതിനൊന്നും ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമരത്തിൻ്റെ ഭാഗമായി വന്നിട്ട് ക്യാമറയും കൊണ്ട് വന്നിട്ട് പിന്നെ വേറി വന്നിട്ട് കേട്ടാലിറക്കുന്ന ഭാഷയിൽ തെറിയ അസഭ്യവും പറഞ്ഞിട്ട് അത് കേട്ടിട്ട് അങ്ങനെ പോകണമെന്ന് പറയുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. എന്നാലും ഒരു അക്രമത്തിനോ അതിക്രമത്തിനോ കൊണ്ട് മറുപടി പറയാൻ ആഗ്രഹിച്ചിട്ടില്ല, ചെയ്തിട്ടുമില്ല. അങ്ങനെ ആരെങ്കിലും പേടിപ്പിച്ചത് കേട്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന ആഭാസം കേട്ടിട്ട് ഓടി പോകാൻ പറ്റുമോ? ഞാൻ എൻ്റെ ഒരു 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 ജനാധിപത്യ വിരുദ്ധത എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. പോലീസ് അവിടെ ഉണ്ടായിരുന്നു, പോലീസ് അവരുടെ അടുത്ത് നേരത്തെ മാറ്റിയൊന്നുമില്ല. അതൊക്കെ പോലീസിൻ്റെ ഇഷ്ടം. ഞങ്ങൾക്കിപ്പോൾ വടകര അങ്ങാടി കൂടെ പോകാൻ അല്ലെങ്കിൽ വടകര അങ്ങാടി കൂടെ നടക്കാൻ ആരുടെയും സ്പെഷ്യൽ പെർമിഷൻ്റെ ഒന്നും ആവശ്യമില്ല, സ്പെഷ്യൽ സാങ്ഷൻ്റെ ഒന്നും ആവശ്യമില്ല. ജനങ്ങൾ വോട്ട് ചെയ്തും ചെയ്യിപ്പിച്ചിട്ടൊക്കെ തന്നെയാണ് ഞങ്ങളോട് പൊതുപ്രവർത്തനം നടത്തുന്നത്, നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് ഒരു അക്രമത്തിനും തിരിച്ച് അതിക്രമം കൊണ്ട് മറുപടിയില്ല. ഒരു കാര്യം ഞാൻ തീർ തീർത്ത് പറയുന്നു, മറ്റ് ആരുടെ ഭീഷണിയുടെ മുമ്പിലും മുട്ടുമടക്കാനും ആഗ്രഹിക്കുന്നില്ല. ഞാൻ വടകരയിൽ തന്നെ ഉണ്ടാവും. ഇനി അടുത്തൊരു ചോദ്യം, എന്നെ തടയുന്നതിന് എനിക്കെതിരെ സമരം ചെയ്യുന്നതിൻ്റെയൊക്കെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ലോജിക്ക് പിന്നെ മുഖ്യമന്ത്രിയുടെ പിന്നെ പേഴ്സണൽ സ്റ്റാഫിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീ പിണറായി വിജയന് ബാധകമാണോ? ഈ ലോജിക്ക് അവരുടെ പാർട്ടിയിലെ എം എൽ എമാരുമായി ബന്ധപ്പെട്ട് അവർക്ക് ബാധകമാണോ? ഈ ലോജിക്ക് മന്ത്രിസഭയിലുള്ള അംഗങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ? ഈ ലോജിക്ക് അവരുടെ പാർട്ടി പ്രവർത്തകർ എസ് എഫ് ഐ മുതലുള്ള പാർട്ടി ഘടകങ്ങളിലുള്ള നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ലോജിക്ക് അവിടെ ബാധകമാണോ?
എം എൽ എമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യത്തിൽ അത് ബാധകമാണോ? അപ്പോൾ അതൊന്നും നോക്കാതെ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ ആയിക്കോട്ടെ, രാഷ്ട്രീയ അതാണെങ്കിൽ സമരം ചെയ്തോട്ടെ. അപ്പോഴും പറയുന്നു, ലോജിക്കിൻ്റെ ന്യായീകരണങ്ങളില്ലെങ്കിൽ പോലും സമരം ചെയ്യാനുള്ള ഒരു അവകാശത്തെയും ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടായിക്കോട്ടെ, പക്ഷേ വായടപ്പിക്കാന്നോ പേടിപ്പിച്ചിട്ട് നിലത്തിറങ്ങാതിരിക്കാതാക്കാമെന്നോ ആരും കരുതരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതും ഒരു അക്രമവും അതിക്രമവും തിരിച്ചുണ്ടായിട്ടില്ല. മോശപ്പെട്ട ഒരു വാക്കോ പദമോ ഉപയോഗിച്ചിട്ടില്ല. ഒരു കാര്യം തീർത്ത് പറയുന്നു, ആരുടെ മുമ്പിലും ഭയപ്പെട്ടിട്ട് വടകരയിലെ പൊതുപ്രവർത്തനത്തെ പുറകോട്ടടിക്കുമെന്ന് ആരും കരുതേണ്ടതില്ല. മുന്നോട്ട് തന്നെ പോകും. ഈ സമരത്തിൻ്റെ ഒരു വാക്കും കൂടെ, പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് വടകര നൽകിയ ഉജ്ജ്വലമായ പിന്തുണയാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത്. രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന പോരാട്ടത്തിന് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് സമാനതകളില്ലാത്ത പിന്തുണയാണ് വടകരയിൽ ജനങ്ങൾ നൽകുന്നത്. തോരാതെ പെയ്യുന്ന മഴയാണ്. ആ മഴയത്ത് പോലും ആയിരക്കണക്കിന് ആളുകൾ ഈ തീപ്പന്തവുമേറ്റി പേരാമ്പ്രയുടെ മണ്ണിലേക്ക് ഇറങ്ങി വരുന്നത് രാഹുൽ ഗാന്ധി നയിക്കുന്ന പോരാട്ടത്തിന് ജനമനസ്സിലുള്ള ഏറ്റവും വലിയ പിന്തുണയുടെ ഒരു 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 തെളിഞ്ഞ ഉദാഹരണമാണ് ഇന്നിവിടെ കണ്ടത്. ഇന്നത്തെ വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ വാർത്തയിൽ ഒരു വീട്ടിൽ ഇരുന്നൂറ്റമ്പത്തിരണ്ട് വോട്ട്, ഒരു വീട്ടിൽ മുന്നൂറ് വോട്ട്, ഒരു വീട്ടിൽ പിന്നെ തൊണ്ണൂറ്റാറ് വോട്ട്, ഇതൊക്കെ ഇന്നത്തെ വാർത്തയിൽ നമ്മൾ കണ്ടു. യു പിയിൽ നിന്നുള്ള വോട്ടുകൾ ബീഹാറിലേക്കാവുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ തെരഞ്ഞെടുപ്പുകൾ പൂർണ്ണമായും ഈ മോഡിയുടെയും ബി ജെ പിയുടെയും ഇംഗിതത്തിനനുസരിച്ച് അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുന്ന പാർട്ട്ണർ ഇൻ ക്രൈമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ബി ജെ പി കമ്മീഷൻ മാറിയിരിക്കുക. ഇതിനെതിരെ പ്രതിരോധിക്കുക അല്ലാതെ മറ്റു വഴികളില്ല. അത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ആ പോരാട്ടം തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് വടകരയുടെ പിന്തുണയുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ രാവ് തെളിയിച്ചത്. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ നേരുന്നു.
മറ്റൊന്ന് മറ്റൊന്ന്
ഷാഫി, താങ്കളുടെ സൂത്രക്കാരനോട് താങ്കളുടെ തന്ത്രങ്ങളിൽ വീഴരുതെന്നാണ് ബി ജെ പി ആരാ ഡിവൈഎഫ്ഐക്കാർ അവരുടെ അണികൾക്ക് ഇന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ വസീഫ് തന്നെ പരസ്യമായി പറഞ്ഞു, താങ്കളൊരു സൂത്രക്കാരനാണ്, താങ്കളുടെ തന്ത്രമാണ് ഇന്ന് അവിടെ നടന്നത്, ആ തന്ത്രങ്ങൾക്കിനി പ്രവർത്തകർ വീഴരുതെന്ന്.
അവർക്കൊന്നും മറുപടി പറയേണ്ട കാര്യമില്ലെന്ന്. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ഞാനാണെന്ന് പത്രസമ്മേളനം വിളിച്ച് പറയുന്ന പച്ചക്കള്ളം മറിയം പറയാൻ മടിയില്ലാത്തവർക്ക് എന്ത് മറുപടിയാണ് അവരറിയിക്കുന്നത്? എന്ത് മറുപടി അവരറിയിക്കുന്നത്? ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് കമ്മിറ്റിക്ക് ഞാനാണോ നിർദ്ദേശം കൊടുക്കുന്നത് കൊടിയെടുത്തിട്ട് എൻ്റെ വണ്ടി റൂമിലേക്ക് വന്ന്? ഞാൻ പറഞ്ഞത് ഒരു ഒട്ടും
ഷാഫി, മറ്റൊന്ന്
ഈ രാഹുലിനെതിരെ ക്രൈംബ്രാഞ്ച്
ബാലിശമായ ചില വാദം.
മുഖ്യമന്ത്രി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്.
മുഖ്യമന്ത്രി തന്നെ രാജി ആവശ്യപ്പെട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ആ കാര്യത്തിൽ പാർട്ടി എടുക്കേണ്ട നിലപാട് കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. പാർട്ടി പ്രസിഡന്റ് ആ കാര്യത്തിലെ നിലപാട് സ്ട്രോങ് ആയി പറഞ്ഞിട്ടുമുണ്ട്, നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അത് വേറൊരു പാർട്ടിയും അത്തരം ഇൻസിഡൻസ് ഉണ്ടാകുമ്പോൾ വേറെ ആരും ചെയ്യുന്നില്ല. അവരവരവരുടെ ഇടങ്ങളിലേക്കൊന്ന് നോക്കണം. കോൺഗ്രസ് എടുത്ത പോലത്തെ സ്ട്രോങ് ആയിട്ടുള്ള സമീപനം വേറെ ആരും എടുത്തിട്ടില്ല. അത് യാഥാർത്ഥ്യമാണ്.